മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ അനുമോളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഓരോ ദിവസവും വളരെ പെട്ടെന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബിഗ് ബോസ് വീട്ടിലോ അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ടോ നമ്മളാരെങ്കിലും സ്നേഹിക്കാൻ വേണം. എനിക്ക് ആരുമില്ല സ്നേഹിക്കാൻ അനീഷേട്ടൻ പറയുന്നുണ്ട്. അനീഷേട്ടനെ സ്നേഹിക്കാൻ ഞാനുണ്ട്, ഞങ്ങളുണ്ട്, അതേപോലെ തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ ഒരു ജീവിതം എന്ന് പറയുന്നത് സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടാവണം. ആ ഒരു ജീവിതമാണ് നല്ല ജീവിതം. പിന്നെ നമ്മൾ കുറേ കാശുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. സ്നേഹിക്കാൻ ജീവിതത്തിൽ ആരുമില്ലാതെ പിന്നെ കാശുണ്ടാക്കിയിട്ട് എന്തിനാണ്? അത് വെറും നോട്ടുകെട്ടുകൾ മാത്രമായി മാറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ പുറത്തു പോകാനേ തോന്നുന്നില്ല. ഇവിടെ വന്നിട്ടാണ്, ഈ ഒരു വീടാണ് എൻ്റെ ഒരു കംഫർട്ടായിട്ടുള്ള സ്പേസ് എന്ന് പറയുന്നത്. ശരിക്കും എന്നെ ഞാനാക്കിയത് ഈ വീടാണ്. ഇവിടെയാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഒരു മാറ്റം തന്നത്. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ വെറും ഒരു റൂമിൽ മാത്രം കഴിഞ്ഞ ഒരു മെക്കാനിക്കൽ പോലെയാണ് ഞാൻ അവിടെ എൻ്റെ റൂമിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് കുറേ നേരം എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കാനാണ്. അധികം ഞാനങ്ങനെ സംസാരിക്കാറില്ല. പക്ഷേ ഇവിടെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പോകാനേ എനിക്ക് തോന്നുന്നില്ല. ചേട്ടൻ അപ്പോൾ ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, അതെനിക്കറിയില്ല, പക്ഷേ ഈ ഒരു വീടുമായിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഓരോരുത്തർ പുറത്ത് പോകുമ്പോൾ ചേട്ടന് സങ്കടം തോന്നിയിട്ടുണ്ടോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമൊന്നും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ അച്ഛനമ്മ ചേച്ചി ഞങ്ങൾ നാല് പേരുമാണ്. പക്ഷേ ഞങ്ങളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ഒരു ചെറിയ കാര്യങ്ങൾ പോലും ഞങ്ങൾ ഷെയർ ചെയ്ത് സംസാരിക്കും. ഞാനെപ്പോഴും എൻ്റെ വീട്ടിൽ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് 75% 2 വർഷമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ റൂമിനകത്താണ് സ്പെൻഡ് ചെയ്തത്. അനുമോൾ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു മാസമെങ്കിലും ഒരു റൂമിനുള്ളിൽ താമസിച്ച് നോക്കുക, അപ്പം അറിയാം ഞാൻ പറയുന്നത്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, കൊറോണ കാലത്ത് നമ്മൾ താമസിച്ചിട്ടുണ്ടല്ലോ, ഞാനും ഒരു റൂമിനുള്ളിൽ താമസിച്ചിട്ടുണ്ടെന്ന്. അതെല്ലാവരും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ ലീവ് എടുത്തത്, എത്ര വർഷത്തേക്കാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ 5 വർഷത്തേക്ക് എടുത്തത്, ഇപ്പോൾ 2 വർഷമായി എന്ന് പറയുന്നത്. ചേട്ടൻ അപ്പോൾ ഫുൾ ടൈമും വീടിൻ്റെ അകത്തിരിക്കാതെ പുറത്തേക്കൊക്കെ പോയിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് അനുമോൾ. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയിട്ട് ഒരു നല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനും പൈസ വേണ്ട. അപ്പോൾ ചേട്ടനല്ലേ പറഞ്ഞേ കൃഷിത്തോട്ടവും അതേപോലെ ഒരുപാട് കൃഷിയൊക്കെ ഉണ്ടെന്ന്. കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വളരെ തുച്ഛമായ പൈസ മാത്രമാണ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും മരുന്നിന് ആവശ്യത്തിനൊക്കെ വാങ്ങി ഓരോ ചിലവുണ്ടാവും. ആ ഒരു ചിലവെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലൊന്നും പൈസ ഉണ്ടാവില്ല. ആ ഉള്ള ബഡ്ജറ്റ് വെച്ച് നമ്മൾ ജീവിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും പുറത്തു പോലും ഇറങ്ങാത്തതെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്.